ഹായ് ഹലോ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് വാള കിട്ടിയിട്ടുണ്ട്. അപ്പോൾ വാള പൊരിക്കാനും കറി വയ്ക്കാനും എടുത്തിട്ടുണ്ട്. പൊരിക്കാനുള്ള വാളയിലേക്ക് ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി, മസാലപ്പൊടി, പിന്നെ കുരുമുളക് പൊടി, രണ്ട് മുളക് പൊടി ഇടുന്നുണ്ട്. കാശ്മീരി ചില്ലിയും സാധാ മുളകും ഇടുന്നുണ്ട്. കുറച്ച് മല്ലിപ്പൊടി, പിന്നെ ഇച്ചിരി ഉലുവാപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്. ഇതെല്ലാം കൂടി ഇട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വെച്ചേക്കും. മിക്സ് ചെയ്ത് വെച്ച് ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷമാണ് പൊരിക്കാനെടുക്കുന്നത്. അപ്പോൾ കറി വയ്ക്കാനായിട്ട് മുളക് പൊടി, മല്ലിപ്പൊടി, ഉലുവാപ്പൊടി, മഞ്ഞൾപ്പൊടി, പിന്നെ പിന്നെ പുളി നേരത്തെ നമ്മൾ വെള്ളത്തിൽ ഇട്ടതും കൂടെ പിഴിഞ്ഞൊഴിച്ച് ആവശ്യത്തിന് ഉപ്പും കൂടെ ഇട്ടിട്ട് നമ്മൾ അടുപ്പിൽ വയ്ക്കും കേട്ടോ. അത് വറ്റിച്ചെടുത്ത് കഴിഞ്ഞാൽ മീൻ കറി റെഡി. പൊരിക്ക് ഫ്രൈയും ആയിട്ടുണ്ട്. അപ്പം നമുക്ക് ചോറ് കഴിക്കാം. അപ്പോൾ ഇന്ന് കിഴങ്ങ് നല്ലോണം വെന്തിട്ടില്ല. അപ്പോൾ ചോറ്, വേവാത്ത കിഴങ്ങ്, വെണ്ടയ്ക്ക മെഴുക്ക്, പിന്നെ നമ്മുടെ വാള അപ്പോൾ പൊരിച്ചതുമുണ്ട്. പിന്നെ അത് തേങ്ങ അരച്ച് ഒഴിക്കാനും എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കഴിച്ചാലോ? വേണമെന്നുള്ളവർ വാ തുറക്കുക, പക്ഷേ കൈ കടിക്കാൻ പാടില്ല കേട്ടോ. കഴിച്ചാലോ? വിശപ്പുള്ളവരൊക്കെ വേഗമായോ കേട്ടോ. പൊരിച്ച മീനിന്റെ പീസാണ്, വേണമെന്നുള്ളവർ കഴിക്കാം. കിഴങ്ങ് മീൻകറി കൂട്ടി കഴിക്കുന്നവർക്ക് അങ്ങനെ കഴിക്കാം, അല്ലാത്തവർക്ക് പൊരിച്ച മീനും കൂട്ടി കഴിക്കാം, വെണ്ടയ്ക്ക കഴിക്കാം. ഇത്രയൊക്കെ ഉള്ളൂ. Thank you. കഴിക്കാത്തവരൊക്കെ ഓടി വന്ന് കഴിച്ചോട്ടാ. Thank you.